എസ്എഫ്ഐ എന്ന സംഘടനയെ പിരിച്ചുവിടണമെന്ന് രമേശ് ചെന്നിത്തല. കേരളത്തിൽ ലഹരി വ്യാപകമാകുന്നതിന്റെ പ്രധാന കാരണം എസ്എഫ്ഐ ആണെന്നും ചെന്നിത്തല തൃശൂരിൽ പറഞ്ഞു.
അതുകൊണ്ട് കേരളത്തിൽ ലഹരി അവസാനിക്കണമെങ്കിൽ എസ്എഫ്ഐ എന്ന് പറയുന്ന സംഘടനയെ പിരിച്ചുവിടേണ്ടി വരും. ഉത്തരവാദി എസ്എഫ്ഐ ആണ്. കേരളത്തിലെ കലാലയങ്ങളിൽ ഹോസ്റ്റലുകളിലും വ്യാപകമായി മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഈ എസ്എഫ്ഐ പിരിച്ചുവിടുകയാണ് വേണ്ടത്. ഇതിന് പൂർണ്ണ പ്രോത്സാഹനമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി നൽകുന്നത്. എസ്എഫ്ഐ സമ്മേളനത്തിൽ വെച്ച് നിങ്ങൾ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇതിന് ഏറ്റവും വലിയ ഉത്തരവാദി. 9 വർഷമായി പിണറായി വിജയൻ കേരളം ഭരിക്കുന്നു. മയക്കുമരുന്ന് മാഫിയെ അമർച്ച ചെയ്യാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? എന്ത് നടപടി സ്വീകരിച്ചു? ഇപ്പോൾ കേരളത്തിലെ ഹോസ്റ്റലുകളിൽ പോയി റെയ്ഡ് ചെയ്യാൻ കേരള പോലീസിന് അനുവാദം കൊടുക്കുമോ? കൊച്ചിയിലെ പോലീസിനെ ഞാൻ അഭിനന്ദിക്കുന്നു. അവരെടുത്ത ഏറ്റവും നല്ല നടപടിയാണ്. ഇതുപോലെ നടപടി സ്വീകരിക്കാൻ തയ്യാറായാൽ, ശക്തമായ നടപടി ഉണ്ടായാൽ കേരളത്തിൽ ലഹരി മാഫിയയുടെ വേരറുക്കാൻ കഴിയും. ഇതറക്കാതിരിക്കുന്നതിന്റെ കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാണ്.